ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിന്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല. ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയൊമ്പതാം അധ്യായം മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും വാക്യങ്ങൾ. ദൈവത്തിനു വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എന്നതിനേക്കാൾ ദൈവം എന്നിലൂടെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് സ്വയം വിട്ടുകൊടുക്കുന്നതാണ് യഥാർത്ഥ സമർപ്പണമെന്ന് തിരിച്ചറിയുന്ന സമയമാണ് നോമ്പുകാലം. വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ ഇത് നമുക്ക് പ്രത്യേകമായി ഓർക്കാം. ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ തന്നിലൂടെ നടക്കുവാൻ നിരുപാധികം തന്നെ തന്നെ വിട്ടുകൊടുത്ത ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. താൻ അനുഭവിച്ച ആത്മീയ മാനസിക സംഘർഷങ്ങളുടെ നടുവിലും ദൈവത്തിന്റെ പ്രവൃത്തികൾ കണ്ട് മൗനം പാലിച്ച് ശാന്തമായി നടന്നു നീങ്ങിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. സുവിശേഷത്തിൽ മർത്തായുടെയും മറിയത്തിന്റെയും ജീവിതവും ഇതുതന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഓടി നടന്ന് ഈശോയ്ക്ക് വേണ്ടി ചെയ്ത് അവസാനം തളർന്ന് പരിഭവം പറച്ചിലിൽ മർത്തായി എത്തിയപ്പോൾ മറിയമാകട്ടെ ഈശോ തന്നിലൂടെ പ്രവർത്തിക്കാൻ സ്വയം വിട്ടുകൊടുത്ത് ഈശോയുടെ മുമ്പിൽ സ്വസ്ഥമായിരിക്കുന്നു. ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പോകാതെ യോന തന്റെ ഇഷ്ടമനുസരിച്ച് താർശീഷിലേക്ക് പോയപ്പോൾ ഒരു തിമിംഗലത്തിനുള്ളിൽ മൂന്ന് ദിവസം കഴിയാൻ ദൈവം യോനായെ അനുവദിക്കുകയാണ്. ഇവിടെ യോനായുടെ പ്രവർത്തനങ്ങൾ അവസാനിച്ചു. ദൈവം അവനിലൂടെ പ്രവർത്തിക്കുവാൻ തുടങ്ങി. ഈ ലോകത്തിന്റെ തിരക്കിൽപ്പെട്ട് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കുറേ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുമ്പോൾ നമ്മിലുള്ള സ്വന്തം ഇഷ്ടങ്ങളാകുന്ന യോനായെ വിഴുങ്ങാൻ ചില സഹനങ്ങളാകുന്ന തിമിംഗലങ്ങളെ ദൈവം നിയോഗിക്കാം. ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്ന സുന്ദരമായ വേളകളാണ് അവയെല്ലാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജോബിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തന്റെ കരത്തിന്റെ പ്രവൃത്തി എല്ലാവരും ഗ്രഹിക്കുവാൻ വേണ്ടി അവിടുന്ന് മനുഷ്യപ്രയത്നത്തിന് മുദ്ര വയ്ക്കുന്നു. ഈശോ തന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ സ്വമേധയാ ഒന്നും ചെയ്യുന്നില്ല, എന്നിൽ വസിക്കുന്ന പിതാവ് തന്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. അന്ധനായ മനുഷ്യൻ എങ്ങനെയാണ് അന്ധനായതെന്ന് മറ്റുള്ളവർ ചോദിച്ചപ്പോൾ ആരുടെയും പാപങ്ങളുടെ നിമിത്തമല്ല, മറിച്ച് ദൈവത്തിന്റെ പ്രവൃത്തികൾ അവനിൽ പ്രകടമാകുന്നതിന് വേണ്ടിയാണ് അവൻ അന്ധനായത് എന്ന് സുവിശേഷം വ്യക്തമാക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില പ്രതിസന്ധികൾ, പെട്ടെന്ന് എല്ലാം അസ്തമിച്ചുവെന്ന് തോന്നുന്ന നിമിഷങ്ങൾ എന്നിവയൊക്കെ യഥാകാലം നന്മയായി തെളിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തികളാണ്.
അവിടെയാണ് നാം സമാധാനം കണ്ടെത്തുന്നത്. യെശയ്യാ പ്രവാചകന്റെ വചനം നമ്മുടെ ഉള്ളിൽ നമുക്ക് സൂക്ഷിക്കാം. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഞങ്ങളുടെ പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ അങ്ങ് തന്നെയാണല്ലോ ചെയ്യുന്നത്.